ബന്ധുവിന്റെയും ഭാര്യയുടെ ഒപ്പം ഫാമിലി ടൂർ പോയി വന്നതിന് ശേഷം അവർ വീട്ടിൽ ചെന്ന് എന്താണ് ഈ ടൂറിനെ പറ്റി വിശദീകരിക്കുക എന്ന് ചിന്തിക്കുന്നില്ലേ ഞാൻ. ആ സൂപ്പർ പരിപാടിയായിരുന്നു. അയ്യോ, ടൂറിനെ പറ്റി ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു. Super programme. ഞങ്ങൾ അടിപൊളി കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ സ്ഥലത്ത് പോയി. അവർ നല്ല ചില്ലായിട്ട് ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെ നിന്ന് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടെ ഫാമിലി ആയിട്ടൊന്ന് പോകണം. ഞാൻ അവർ കൊണ്ടുപോയ സ്ഥലം സൂപ്പറായിരുന്നു. അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമല്ലോ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒന്ന് പോകണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നാൽ അവിടെ സംഭവിച്ചത്, ഈശ്വരാ, ഇന്നലെ ഒരു ടൂറ് പോയി. എന്റെ ദൈവമേ, എന്തൊക്കെ കാണണം. ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഓർഡർ ചെയ്ത് അവർ കഴിക്കില്ല, അവർ വേറെ ഓർഡർ ചെയ്ത് കഴിക്കുക. നമ്മുടെ കൂടെ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ കഴിക്കണതല്ലേ അവർ കഴിക്കേണ്ട, കൂട്ടത്തിൽ കൂടില്ല. എന്റെ ദൈവമേ, ഒരു വിധത്തിൽ ഞങ്ങളിങ്ങെത്തി. എന്തായാലും ഓഹ്, എന്തായാലും എനിക്ക് തീരെ ഇഷ്ടമായില്ല. അവൾക്ക് കൊടുക്കാനുള്ള മറുപടി സ്റ്റാറ്റസായിട്ട് ഇടാൻ തീരുമാനിച്ച് സങ്കടം സഹിക്കാൻ വയ്യാതെ സ്റ്റാറ്റസ് ടൈപ്പ് ചെയ്യുന്നില്ലേ ഞാൻ. ദൈവമേ, ഇവക്കെന്താ വട്ടാണോ? ഇവളെയാണ് പറഞ്ഞതെന്ന് പോലും ഇവക്ക് മനസ്സിലാവണില്ലേ?